അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് 2-3 വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ചെയ്തു നോക്കാൻ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അത് ചെയ്തു നോക്കി അവർക്കൊക്കെ ഫലം കിട്ടിയ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം എന്നോട് ഈ അടുത്തായിട്ട് ഒരുപാട് പേർ എന്നോട് വാട്സപ്പിലായാലും അതുപോലെ കമൻറ്റിലായാലും ഒക്കെ അറിയിച്ചതാണ്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ 4 യാസീൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതാൻ. അങ്ങനെ നമ്മൾ ഓതിയാൽ നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ തീരാൻ വേണ്ടിയിട്ട് മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള വിഷമം എന്താണോ നമുക്ക് മനസ്സിലുള്ള പ്രയാസം, ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് വുളു എടുത്ത് വന്ന് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് അതേ ഇരുപ്പിൽ തന്നെ 4 എണ്ണം ഒരുമിച്ച് തന്നെ ഓതണം. അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് ആൾക്കാർ അതേപോലെ ചൊല്ലിയിട്ട് അവരുടെ ഓരോ കാര്യങ്ങൾ നടന്നു ഇത്ത എന്ന് കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പം ഈ അടുത്ത് തന്നെയായിട്ട് ഒരുപാട് ആൾക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നുമുണ്ട് കമൻറ്റിൽ, ഒറ്റ ഇരുപ്പിൽ തന്നെ ഇരുന്ന് ഓതണോ, അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങൾ കുറേ ആൾക്കാർക്ക് അതിന് ഫലം കിട്ടിയതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്നും വീഡിയോയിൽ പറയുന്നത്. കാരണം നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ജീവിതമാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ആശ്വാസമാവും ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ, ഓതിയാൽ നിങ്ങൾ മനസ്സിലുള്ള പ്രയാസം പ്രശ്നം എന്താണോ ആ പ്രയാസം തീർന്നു കിട്ടും. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഇതൊക്കെ നിങ്ങൾ ഓതുന്ന സമയത്ത് മനസ്സിൽ നല്ലൊരു തഖ്വയോട് കൂടിയിട്ട് വേണം ഓതാൻ. എന്നാലേ ഇതിനൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ മനസ്സിലിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ അങ്ങനെയൊക്കെ ഓതിയാൽ അതിനൊക്കെ ഫലം ഉണ്ടാവുമോ, ഓതി നോക്കാം, അങ്ങനെയുള്ളൊരു മനസ്സുകൊണ്ട് നിങ്ങൾ ഓതിയിട്ട് ഒരു കാര്യവുമില്ല, അതിന് ഉത്തരം കിട്ടില്ല, ഉറപ്പാണ്. നല്ല ഒരു വിശ്വാസത്തോടു കൂടി ഞാൻ ഇത് ഈ ഒരു രൂപത്തിൽ ഓതിയാൽ എനിക്കിതിന് ഫലം കിട്ടും, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് വുളു എടുത്തുകൊണ്ട് നല്ല വൃത്തിയുള്ള എന്ന് പറഞ്ഞാൽ മൂത്രം പോലെയുള്ള നജസൊന്നുമില്ലാത്ത ഡ്രസ്സ്, നമ്മൾ ധരിക്കുന്ന ഡ്രസ്സിൽ മൂത്രം പോലെയുള്ള നജസൊന്നും ഇല്ലാത്തൊരു ഡ്രസ്സിട്ട്, ഇനി നിങ്ങൾക്ക് അത്തർ എന്തെങ്കിലും പൂശാൻ പറ്റുമെങ്കിൽ അങ്ങനെയുമൊക്കെ നല്ലൊരു വൃത്തിയോടെ ഇരുന്നു കൊണ്ട് വുളു എടുത്ത് വന്നുകൊണ്ട് മുസാഫ് എടുത്ത് തന്നെ നിങ്ങൾ ഓതണം 4 യാസീൻ. അല്ലാതെ യാസീൻ കാണാപ്പാഠമാണ്, അങ്ങനെ കാണാതെ ഇരുന്ന് ഓതാലോ, അങ്ങനെയല്ല കേട്ടോ.
നിങ്ങൾ യാസീൻ ഓതുന്ന സമയത്ത് മുസ്ഹഫ് എടുത്ത് വുളുവോട് കൂടിയിട്ട് തന്നെ വേണം ഓതാൻ. അതുപോലെ യാസീൻ നല്ല സ്പീഡിൽ അങ്ങോട്ട് അതിൻ്റെ ഉച്ചാരണമൊന്നും നോക്കാതെ പെട്ടെന്ന് ഓതി തീർക്കുക അങ്ങനെയുമല്ല. നല്ല തഖ്വയോട് കൂടിയിട്ട് യാസീൻ ഖുർആൻ ഓതുകയാണ്, അതിൻ്റേതായ മാന്യത്തോട് കൂടിയിട്ട് അതിനെ ആദരിച്ചു കൊണ്ടുള്ള അതേ ഒരു ഓത്തിലാവണം ഓതുക. ഈ രൂപത്തിൽ നിങ്ങൾ ഓതി നോക്കി മാനസികമായിട്ടുള്ള പ്രയാസവും ശാരീരികമായിട്ടുള്ള പ്രശ്നത്തിനുമൊക്കെ പരിഹാരമാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇതിന് ഉത്തരം കിട്ടിയതുമാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഇതിങ്ങനെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഓതിയിട്ട് അവരൊക്കെ ആ വീഡിയോൻ്റെ താഴെയും ഞാൻ വേറെ വിടുന്ന വീഡിയോൻ്റെ താഴെയൊക്കെ ആയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുന്നുണ്ട്, ഞാൻ ഈ ഒരു കാര്യം ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കാര്യം റെഡിയായി അൽഹംദുലില്ലാ എന്നൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പം ഇനിയും കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോവുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏത് രൂപത്തിലാണ് ഇത് ഓതേണ്ടത് എന്നൊക്കെ? വുളു എടുത്ത് വന്നിട്ട് കിബിലക്ക് നേരെ ഇരുന്നു കൊണ്ട്, കിബിലക്ക് തന്നെ ഇരുന്നോളി, കിബിലക്ക് ഇരുന്നു കൊണ്ട് മുസാഫ് എടുത്തുകൊണ്ട് തന്നെ ഓതുക. അല്ലാതെ മുസാഫ് ഇപ്പോൾ നല്ല ആയത്തുകളും മൊബൈലിൽ ഇപ്പോൾ ലഭ്യമാണ് ഓതാൻ. അങ്ങനെ മൊബൈൽ എടുത്തല്ല കേട്ടോ, മുസാഫ് എടുത്ത് തന്നെ ഓതുക. അതിൻ്റേതായ സുന്നത്ത് കിട്ടണ്ടേ, അങ്ങനെ തന്നെ ഓതുക. അപ്പോൾ നിങ്ങൾ ഓതുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലുള്ള പ്രശ്നം പ്രയാസം എന്താണ്, ആ ഒരു പ്രയാസം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഓതി നോക്കി തീർച്ചയായിട്ടും നിങ്ങൾക്കും കിട്ടും ഉത്തരം. മാനസികമായിട്ടുള്ള നീറുന്ന പ്രശ്നത്തിലാണോ നിങ്ങൾ ഈ ഒരു രൂപത്തിൽ 4 യാസീൻ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേര് ഞാൻ ഓതാൻ വിചാരിക്കുന്നു അല്ലാ, എൻ്റെ പ്രയാസം എത്രയും പെട്ടെന്ന് തീരണേ അല്ലാ എന്ന്. അതുപോലെ തന്നെ കമൻറ്റിലൂടെ ഇത് ഓതിയവർ തന്നെ പറയുന്നുണ്ട്, ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടാത്തത് കൊണ്ട് എല്ലാ ദിവസവും ഞാനിങ്ങനെ 4 യാസീൻ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ഓതാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ദിവസം ഓതിയപ്പോൾ എൻ്റെ കാര്യവും നടന്നു. അതുപോലെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞിന് പ്രയാസവും പ്രശ്നവുമാണ് എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. ഇപ്പം അൽഹംദുലില്ലാ എൻ്റെ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, സ്കാനിങ് എടുത്തു. അങ്ങനെ ഒരുപാട് ആൾക്കാർ അവരോരോ ഉദ്ദേശം വെച്ച് നമ്മൾ ഓതുമല്ലോ. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും നമ്മുടെ പ്രയാസം തീരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് നമ്മൾ ഓതും. നമ്മുടെ വിഷമം എന്താണോ ആ വിഷമം തീരാനും നമ്മുടെ പ്രയാസം എന്താണ് മനസ്സിലുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ട് നമ്മളിത് ഓതുമല്ലോ. അങ്ങനെ ഓരോ ഉദ്ദേശം വെച്ച് ഓതിയിട്ട് അവർക്കൊക്കെ ഫലം കിട്ടിയതാണ്. അതുകൊണ്ട് നിങ്ങളും ഇതേ രൂപത്തിൽ ഒന്ന് ഓതി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതിന് ഫലം കിട്ടും, ഉറപ്പാണ്. ഒറ്റ ഇരുപ്പിലിരുന്ന് ഒരേ സമയത്ത് തന്നെ നാലെണ്ണം ഓതണം കേട്ടോ. അല്ലാതെ ഒന്ന് ഓതിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓതുക, അങ്ങനെയല്ല പറഞ്ഞത്. ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ 4 യാസീൻ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ ഓതുന്നു, എൻ്റെ മനസ്സിലെ പ്രശ്നം പ്രയാസം തീരാനാണ്. അങ്ങനെ ഒരു മനസ്സിലൊരു നിയ്യത്ത് വെക്കുക. എന്നിട്ട് നല്ല തഖ്വയോടുകൂടി നിങ്ങൾ ഓതിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലെ പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്ത് പ്രശ്നമാണോ എന്ത് പ്രയാസമാണോ, ഓരോരുത്തർക്കും ഓരോ പ്രയാസവും ബുദ്ധിമുട്ടും വിഷമവുമായിരിക്കും. അങ്ങനെ എന്ത് ഹലാലായ കാര്യത്തിന് വേണ്ടിയും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം, നിങ്ങൾക്കിത് ഓതി നോക്കാം. ഇതേ രൂപത്തിൽ ഹലാലായ എന്തൊരു ഉദ്ദേശമാണോ നിങ്ങൾക്കുള്ളത് ആ ഒരു ഉദ്ദേശം നിങ്ങൾക്ക് പൂവണിയാൻ വേണ്ടിയിട്ട്. അതുപോലെ കല്യാണം ശരിയാവാതെ ഒരുപാട് നാളായി മകൻ്റെ കല്യാണം ശരിയാവാതെ ബുദ്ധിമുട്ടുന്നു, അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ഞാൻ കമൻറ്റിലൂടെ പറഞ്ഞു കൊടുത്തതാണ്, ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തു. അങ്ങനെ അവരും ഓതിയിട്ട് അവരെ കുട്ടിക്ക് നല്ലൊരു കല്യാണം ശരിയായി, അൽഹംദുലില്ലാ കല്യാണം ശരിയായിട്ടുണ്ട് ഇത്ത എന്നൊക്കെ പറഞ്ഞ് അവർ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ കല്യാണം ശരിയാവാതെ ബുദ്ധിമുട്ടും പ്രയാസമുള്ളവർക്കും ഓതി നോക്കാം, കടത്തിൽ മുങ്ങിക്കിടക്കുന്നവർക്ക് ഓതി നോക്കാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്ത് ഉദ്ദേശത്തിനാണോ ഹലാലായ എന്ത് കാര്യത്തിനും ഇതേ രൂപത്തിൽ നിങ്ങൾ ഓതി നോക്കുക. എന്നിട്ട് നിങ്ങൾക്കും ഇതിന് ഉത്തരം കിട്ടുന്ന സമയത്ത് നിങ്ങൾ എന്നെയും കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം കേട്ടോ. അത് ആരും മറന്നു പോകരുത്. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താനാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ കണ്ടതായിരിക്കും, ഇത് കേൾക്കുന്നവരൊക്കെ ചിലപ്പോൾ ഓതി നോക്കിയവരും ഉത്തരം കിട്ടിയവരും ഉത്തരം കിട്ടാത്തവരും ഒക്കെ ഉണ്ടാവും. അപ്പം കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നുകൂടി ഞാൻ പറയുന്നത്. ഒരുപാട് ഓരോ വീഡിയോ ഞാൻ ഓരോ ദിവസവും ഇടുന്നതിൻ്റെ താഴെ വന്നിട്ട് വല്ലാത്ത പ്രയാസം പറയുന്നവരുണ്ട്. ഓരോ ബുദ്ധിമുട്ടും പ്രയാസവും പ്രശ്നവും ഓരോന്ന് എഴുതി ഇങ്ങനെ അറിയിക്കുന്നവരുണ്ട്. ദുആ ചെയ്യണം, എൻ്റെ പ്രയാസം ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ബുദ്ധിമുട്ടാണ് എനിക്ക്, അങ്ങനെയൊക്കെ. അപ്പം അതൊക്കെ കണ്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണാത്തവർക്ക് ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം ഒരുപാട് നമുക്കിപ്പോൾ ഒരു കുറച്ച് പേർക്കൊക്കെയാണ് ഇതിന് ഉത്തരം കിട്ടിയത് എങ്കിൽ അതല്ല, ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ആ വീഡിയോ കണ്ടിട്ട് അവരൊക്കെ ഇങ്ങനെ കമൻറ്റിലൂടെ അറിയിക്കുന്നുണ്ട്, എനിക്കും ഓതിയിട്ട് ഇതേ രൂപത്തിൽ ഓതിയിട്ട് എൻ്റെ കാര്യവും നടന്നിട്ടുണ്ട് എന്നൊക്കെ. അപ്പം അതുകൊണ്ടാണ് ഒന്നുകൂടി ഞാൻ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നുകൂടി ഞാൻ വീഡിയോയിൽ ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഓതേണ്ട രീതി മനസ്സിലായില്ലേ? 4 യാസീനാണ്. വുളു എടുത്ത് വന്നിട്ട് നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട്, ഇനി അത്രക്കൊന്ന് നിങ്ങൾക്ക് പുരട്ടാൻ കഴിയുമെങ്കിൽ അങ്ങനെയൊക്കെ പുരട്ടി മുസാഫ് എടുക്കുമ്പോൾ നല്ല വൃത്തിയോടെ വേണമല്ലോ നമ്മളെടുക്കാൻ. അല്ലാതെ മൂത്രവും നജസും ഒക്കെ പാടെയുള്ളൊരു ഡ്രസ്സിൻ്റെ മുകളിലായിട്ട് ഖുർആനൊന്നും നമുക്ക് വെക്കാനും ഓതാനും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഖുർആനെ ബഹുമാനിക്കണം. അങ്ങനെ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ഒന്ന് ഇരുന്ന്, നമ്മൾ ഇരിക്കുമല്ലോ ഓതുന്ന സമയത്ത്, അതേ ഇരുപ്പിലിരുന്ന് 4 എണ്ണം ഒരുമിച്ച് അങ്ങോട്ട് ഓതുക.
എന്നിട്ട് നിങ്ങൾ ഓതുന്നതിൻ്റെ മുന്നേ നിങ്ങളെ മനസ്സിലുണ്ടാവുമല്ലോ, ഞാനിങ്ങനെ ഇപ്പം ഞാൻ ഈ പറയുന്ന ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിൽ വരും, ആ എൻ്റെ പ്രയാസം ഈ ഒരു കാര്യമുണ്ട്, എൻ്റെ കാര്യത്തിന് എനിക്ക് ഓതണം. അങ്ങനെ ആ ഒരു പ്രയാസം നിങ്ങൾ അള്ളാഹുവിനോട് ഓതുന്നതിന് മുന്നേ ഒന്ന് അള്ളാഹിനോട് ഒന്ന് പറയുക, എൻ്റെ പ്രയാസം തീരാനാണ്, എൻ്റെ ആ ഉദ്ദേശം, എൻ്റെ ആ ആഗ്രഹം നടക്കാനാണ്, അല്ലെ എൻ്റെ മോൻ്റെ കല്യാണം ശരിയാവാനാണ്, എൻ്റെ മോളെ കല്യാണം ശരിയാവാനാണ് റബ്ബെ ഞാൻ ഓതുന്നത്. അങ്ങനെ ഒരു ദുആ അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓതുന്ന സമയത്ത്, ഓതുന്ന സമയം ഞാൻ പറഞ്ഞില്ലല്ലേ, ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് കേട്ടോ ഓതേണ്ടത്. ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് ഓതേണ്ടത്. അതായത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇഷാ നിസ്കാരത്തിൻ്റെ ഇടയിൽ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് തന്നെ ഓതിക്കോളി, അതായിരിക്കും നല്ലത്. ഇഷാ മഗ്‌രിബ് പറഞ്ഞാൽ ഇഷാ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മളിപ്പം മഗ്‌രിബിൻ്റെ ശേഷം നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്ന മുത്തുറസൂലിൻ്റെ പേരിൽ യാസീന് അങ്ങനെയൊക്കെ ഓരോന്ന് നമ്മൾ സ്ഥിരമായിട്ട് ഓതിപ്പോരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊന്നും ഒരു കുഴപ്പവും വരുത്താതെ അതൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് 4 യാസീൻ അങ്ങനെ നിങ്ങളെ മനസ്സിലെ ആ പ്രയാസം അള്ളാഹിനോടൊന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓതുക. എന്നിട്ട് അത് ഓതി കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് ഒന്നുകൂടി ദുആ ചെയ്യുക, എൻ്റെ പ്രയാസം തീർക്കാൻ ഞാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റ ദിവസമല്ല, 2-3-4 ദിവസം ഞാൻ ഇത് എൻ്റെ കാര്യം ശരിയാവുന്നത് വരെ ഞാൻ ഈ ഒരു രൂപത്തിൽ ഓതും അല്ലാ, എൻ്റെ പ്രശ്നത്തിന് പരിഹാരമാക്കണേ അല്ലാ, എൻ്റെ ബുദ്ധിമുട്ട് തീർക്കണേ അല്ലാ, എൻ്റെ മോൻ്റെ കല്യാണം ശരിയാവാൻ, എൻ്റെ മോളെ കല്യാണം ശരിയാവാൻ, അങ്ങനെ നിങ്ങളെ മനസ്സിലെ എന്ത് പ്രയാസത്തിനാണോ നിങ്ങൾ ഓതിയത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇനി ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയില്ല എങ്കിൽ ആ ഫലം കിട്ടുന്നത് വരെ നിങ്ങൾ ഓതി നോക്കുക. യാസീനല്ലേ നമ്മളെപ്പോഴും ഓതുന്നതുമല്ലേ, അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ സ്പീഡിൽ അങ്ങോട്ട് ഓതുകയും ചെയ്യരുത്. അതിൻ്റേതായ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് വേണം യാസീനും ഓതാൻ. ഓതുന്ന സമയത്ത് നല്ല തഖ്വയോട് കൂടിയിട്ട് എനിക്ക് ഈ കാര്യം ചെയ്താൽ ഇതിന് ഉത്തരം എനിക്ക് കിട്ടുമെന്ന വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ എന്നെയും അറിയിക്കാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഈ ഒരു രൂപത്തിൽ ഓതുകയാണെങ്കിൽ വളരെ ഉപകാരപ്പെടും, ഉറപ്പാണ്. ഞാൻ ഇതുപോലെ ചെയ്തിട്ട് എനിക്ക് ഉത്തരം കിട്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ വീഡിയോക്ക് ഒരുപാട് ആൾക്കാർ കണ്ടതിന് ശേഷം അവർ ഓതിയിട്ട് അവർക്കും ഉത്തരം കിട്ടി. പിന്നെ ഞാൻ ഇതേ വീഡിയോ തന്നെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഒന്നുകൂടി ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ട് അതിനും ഒരുപാട് ആൾക്കാർ ഓതിയിട്ടുണ്ട്, അവർക്കൊക്കെ ഫലം കിട്ടിയത് അറിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഓരോ വീഡിയോൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ വല്ലാത്ത പ്രയാസവും പ്രശ്നവും ഒക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറയുന്നവരുണ്ട്. അപ്പം അവർക്കും കൂടി ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഒന്നുകൂടി നിങ്ങളോട് ഇത് ഓർമ്മപ്പെടുത്താൻ ഞാൻ വന്നത്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ ഇസ്ലാമികപരമായിട്ടുള്ള നല്ല ഓരോ അറിവുകളുമായിട്ട് നമ്മുടെ പ്രയാസം തീരാനും പ്രശ്നം തീരാനും ബുദ്ധിമുട്ട് തീരാനും അങ്ങനെ തുടങ്ങിയ ഓരോ കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ അറിയിക്കാൻ, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.